പാലത്തിൽ നിന്ന് ഭാരതപ്പുഴയിലേക്ക് ചാടി ആത്മഹത്യക്ക് ശ്രമിച്ച യുവതിയെ ജീവിതത്തിലേക്ക് തിരികെ കൈപിടിച്ച് ഉയർത്തി രക്ഷാസേന. പാലക്കാട് കുമ്പിടി കൂടല്ലൂർ സ്വദേശിനി മുപ്പത്തിയെട്ടുകാരിയായ യുവതിയെയാണ് തിരൂർ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തിയത്. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ചാടിയ യുവതിയെ തക്ക സമയത്ത് അഗ്നിരക്ഷാസേനയും നാട്ടുകാരുമാണ് രക്ഷപ്പെടുത്തി കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നാട്ടുകാരുടെയും അഗ്നിരക്ഷാസേനയുടെയും സംയോജിത ഇടപെടലിൽ യുവതിക്ക് പുതുജീവിതമാണ് ലഭിച്ചത്. ഇന്നലെ വൈകിട്ട് നാലോടെ കുറ്റിപ്പുറം ചെമ്പിക്കൽ ഹംസപ്പടിയിലാണ് സംഭവം നടന്നത്.
ശബരിമല സീസണിലെ സെറ്റാക്കി പിന്നെ ഇതൊന്നും പ്രവർത്തനം. ഇവരൊക്കെ ഇപ്പം എത്ര പോലെ ആൾക്ക് പോലും പോകാൻ പറ്റില്ല. മോട്ടറില്ലേ?
ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറും കുറ്റിപ്പുറം ചെല്ലൂർ സ്വദേശിയുമായ മനോജും കൂട്ടുകാരും പുഴയിൽ മീൻ പിടിക്കുന്നതിനിടെ ഒരു സ്ത്രീ രക്ഷിക്കണേ എന്ന് അലറി വിളിച്ച് ഒഴുകിപ്പോകുന്നത് കണ്ടു. പുഴയിലെ അടിയൊഴുക്ക് കാരണം യുവതിയെ രക്ഷിക്കാനുള്ള മനോജിന്റെയും കൂട്ടുകാരുടെയും ശ്രമം വിഫലമാവുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതോടെ ഇവർ സംഭവം കുറ്റിപ്പുറം പോലീസിനെ അറിയിച്ചു. സംഭവസ്ഥലത്തെത്തിയ പോലീസ് തിരൂർ അഗ്നിരക്ഷാസേനയെ ഉടൻ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് ഡിഗി ബോട്ട് ഉപയോഗിച്ച് തിരച്ചിൽ നടത്തി. ഏറെ നേരത്തിന് ശേഷം യുവതിയെ പുഴയിൽ നിന്നും കണ്ടെത്തി. രക്ഷപ്പെടുത്തി കരയിലെത്തിച്ച യുവതിയെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം യുവതിയെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചു. അതേസമയം പുഴയിൽ കാണാതായ യുവതിക്കായി തിരച്ചിൽ നടത്തുന്നതിനിടെ അഗ്നിശമന സേനയുടെ ഡിഗി ബോട്ടുകളിൽ ഒന്ന് തകർന്നു വീഴുകയായിരുന്നു. സേനാംഗങ്ങൾ കയറിയ ബോട്ടാണ് പുഴയുടെ ഒത്തുനടുവിൽ തകർന്നത്. കാലപ്പഴക്കമാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് കരുതുന്നത്. തിരൂർ അഗ്നിരക്ഷാസേന station officer Fayid, senior fire and rescue officer Madanamohan, Gireeshan, fire and rescue ഓഫീസർമാരായ രഘുരാജ്, സതീഷ്, ശരൺ സുന്ദർ, വിഷ്ണു, രവീന്ദ്രൻ, ആദർശ്, ഗോപി എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. Kuttipuram S I Sudheer, civil police ഓഫീസർമാരായ രഘുനാഥ്, രഘു, അജി ക്രിസ്റ്റ്, അനിൽ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
ഇന്നലെ സമാനമായി കുറ്റിപ്പുറം ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച യുവാവിനെ പുതുജീവിതത്തിലേക്ക് തിരികെ വിളിച്ചു കുറ്റിപ്പുറം പോലീസ്. ഇതിൽ രണ്ട് സംഭവങ്ങളാണ് കുറ്റിപ്പുറം പോലീസ് മാതൃകയാവുന്നത്. കുറ്റിപ്പുറം കുളക്കാട് സ്വദേശിയായ മുപ്പത്തിമൂന്നുകാരനെ Kuttippuram C I K Noufal, senior police ഓഫീസർമാരായ വിപിൻ സേതു, ഏലമ്മ ജോർജ്, സിവിൽ പോലീസ് ഓഫീസർമാരായ സുനിൽ ബാബു, ജോസ് പ്രകാശ് എന്നിവരാണ് അനുനയിപ്പിച്ച് റെയിൽപാളത്തിൽ നിന്ന് മടക്കി വിളിച്ച് ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.